ആം, വന്നിരിക്കുന്നത് കോർണിഷിലാണ്. കോർണിഷിലെ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വന്ന് ഇവിടെ ലൈവ് വന്ന്. My husband. ആരും വരുന്നുണ്ടോ? ആരും വരുന്നില്ല, ആരും വരുന്നില്ലല്ലോ.
അവിടെ കേറടാ.
എന്തിനതാണോ ഇത് വന്നേ? ആ. നിങ്ങൾ ചോദ്യം ചോദിക്കൂ. ഈ ടവർ കാണാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം അവിടുന്ന് ഇതിൻ്റെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് വരാനായിട്ടുള്ള ഒരു അവസരം. ഞങ്ങളുടെ ഈ ആം, ഈദ് ഹോളിഡേയ്സിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് ദ- കുറച്ച് നേരം ഇവിടെ സമയം ചെലവഴിക്കാമെന്ന് വിചാരിച്ചു.
രണ്ട്
രണ്ട് അതാരാണ് മറ്റൊരാൾ?
അത് ആടിയാണ്.
ഹായ് പറയാമോ? ഉം. ഉം. ഹലോ ഗായ്സ്. പന്ത്രണ്ട്.
ഉം?
ഹലോ ഗായ്സ്, നിങ്ങളൊരു ഹായ് ഹായ് പറയാമോ?
പന്ത്രണ്ടേ ഉള്ളൂ.
മുപ്പത് മുപ്പത്. നിങ്ങൾ ഒരു ഹായ് പറയാമോ? നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാം. കോർണിഷിൽ നമ്മളിവിടെ വന്നപ്പം കണ്ട ഒരു ഡബിൾ ഡെക്കറിന്റെ ബസ്സാണ്. അടുത്ത് അൽബേക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ നഗറ്റ്സ് വാങ്ങി കഴിച്ചു. പിന്നെ ഇവിടുത്തെ മെയിനായിട്ട് റെഡ് സീയിലാണ് ഇരിക്കുന്നത്. ഇപ്പുറത്ത് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ആ സൈഡിലോട്ട്. റെഡ് സീ ഇച്ചിരി ഏർലി വരണമായിരുന്നു, കാരണം സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റുന്നത് അപ്പോഴാണ്. ഉം. എല്ലാരും എനിക്ക് ഒരു ഹായ് പറയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഏ
ആദ്യം മുപ്പത് പേരായിരുന്നു, ഇപ്പൊ ഏഴ് പേരെ.
മെയിനായിട്ട് വന്ന പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഈ കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ലൈവ് വന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതാരാണ് ഒരാള് ലാസ്റ്റ് ഒരാളിരുന്ന് ഇറങ്ങി. ഇപ്പൊ ഒരാളും കൂടെ ഉള്ളൂ. ഒരാള് എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി, എല്ലാരും ഇറങ്ങി. ഉം. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഇതുപോലൊക്കത്തെ പാർക്കും ഇതിന് നമ്മുടെ എന്താ പറയണ്ടേ, ബീച്ചിന് സൈഡായിട്ട് ഇങ്ങനെ പാർക്കും നടക്കാനുള്ള സൗകര്യവും ഇതുപോലെ ബേക്സ് ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും പ്രായമുള്ളവർക്കാണെങ്കിലും ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് പ്രായമുള്ള ആൾക്കാരും യൗവനക്കാരുണ്ട് എങ്കിലും എല്ലാ തരം ആൾക്കാരും, കുട്ടികളാണേലും അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്.
കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടി. പിന്നെ ഈ മഞ്ചൽ പോലത്തെ വണ്ടികളൊക്കെ ഉണ്ട്. അതിന അതിനകത്ത് കയറി ഇത് ചെയ്യാം, യാത്ര ചെയ്യാം. ഞാൻ കാണിക്കാമേ. അതുപോലെ അതിന അതിനകത്തോട്ട് ഇതൊക്കെയുണ്ട്, നമുക്ക് നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. നടക്കാനുള്ള സൗകര്യമുണ്ട്, സൈക്ലിങ്ങിനുണ്ട്, പിന്നെ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോണക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നല്ലതായിരുന്നു. ടൂറിസത്തിനാണേലും അല്ലാതാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല നല്ല സ്ഥലമാണ് നമ്മുടേത്. പക്ഷേ അത് നല്ലത് വിനിയോഗിക്കാനായിട്ടൊന്നും കഴിയുന്നില്ല. പിന്നെ നമ്മൾ പല നാടുകളിലോട്ട് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്ന ഇത്, പക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിലോ നമ്മളവിടെ വിട്ട് ഇങ്ങോട്ടൊന്നും വരില്ലായിരുന്നു അല്ലേ? പിന്നെ നിങ്ങളുടെ ഒരു കാര്യം കൂടെ, നിങ്ങൾ ഇപ്പം ഈ ഇവിടെ ഈ ജിദ്ദയിൽ Saudi Arabia യിലൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ നമ്മുടെ ജിദ്ദയിലെ ഏറ്റവും കൂടുതൽ പോകാൻ ഈ കോർണിഷ് അല്ലാതെ മറ്റ് എന്തൊക്കെയാണ് നമ്മൾ കാഴ്ചകളൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞങ്ങൾക്ക് അറിയത്തില്ല കൂടുതലായിട്ട് എവിടെയാണ് പോകേണ്ടത്. അവധിയുണ്ട്, പക്ഷെ എവിടെയാണ് പോകേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോകാനാണ് പ്ലാന്. ഞങ്ങൾ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു, കുറേ കാഴ്ചകളൊക്കെ കണ്ട്. ഞങ്ങൾ മെയിനായിട്ട് ഈ ബിൽഡിങ് കാണാൻ പിന്നെ ഇവിടെ കുറച്ച് നേരം ഇരിക്കാനൊക്കെയാണ് വന്നത്. പതിനഞ്ച് റിയാലാണ് ഇവിടെ വരെ വരുന്നതിന്. ഇപ്പോൾ ഗൈസ് ഞാൻ ഇറങ്ങുകയാണ്. ബൈ.
ഞാൻ ഇറങ്ങുകയാണ്. ബൈ.